നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ഞാൻ Riju raman, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ജനമേജയ രാജാവിനോട് വൈശമ്പായനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ ശകുന്തളയെക്കുറിച്ചിട്ടും ദുഷ്യന്തനെക്കുറിച്ചിട്ടും ഒക്കെ കേൾക്കാത്തവർ വളരെ കുറവാണ്. പ്രത്യേകിച്ചും ഒരു എൺപതുകളിലൊക്കെ സിനിമ കണ്ട് ശീലമുള്ളവർക്കൊക്കെ അന്ന് ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നസീറും അതോടൊപ്പം തന്നെ പത്മിനി രാഗിണിമാർ, ഈ നടിമാരെ കുറിച്ചിട്ടൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് യാതൊരു ഊഹവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തന്നെ അവരുടെ സിനിമകളൊന്നും അങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയില്ല. പണ്ടത്തെ വലിയ നടികളായിരുന്നു മലയാള സിനിമയുടെ തുടക്കത്തിൽ. അന്ന് അവരെ വെച്ചുകൊണ്ട് അതിലേതോ ഒരാളാണ് ശകുന്തളയായിട്ട് അഭിനയിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്ന് അങ്ങനെ ആ കഥയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനെ, പ്രണയലേഖനം എങ്ങനെ എഴുതും മുനികുമാരികയല്ലോ. പഴയ ആൾക്കാർക്കൊക്കെ നൊസ്റ്റാൾജിയയിലേക്ക് വരുന്ന ഒരു സിനിമയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു. അപ്പം അന്ന് ഈ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും ഒക്കെ കഥ അന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അത് അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പം നമ്മളിപ്പോഴ് ആ കഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ അന്ന് ആ സിനിമയിലുള്ള കഥയിൽ നിന്നും ആ കഥ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ദുർവാസാവ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമൊന്നും ശരിക്കുമുള്ള മഹാഭാരതം കഥയിൽ ഇല്ലാന്നാണ്. അതായത് വ്യാസഭഗവാൻ രചിച്ചിട്ടുള്ള കഥയിൽ ഇല്ലാന്നാണ്. അപ്പം ഇന്ന് നമ്മൾ അവസാനം എത്തിയത് ദുഷ്യന്ത മഹാരാജാവ് നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് ശകുന്തളയെ കണ്ടു. ശകുന്തളയെ കണ്ടു കഴിഞ്ഞപ്പം ശകുന്തള കണ്വന്റെ മകളാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. അങ്ങനെ ഒരു മകളുണ്ടാകാൻ വേണ്ടിയുള്ള സാധ്യതയില്ലോ ഇല്ലല്ലോ, അദ്ദേഹം ബ്രഹ്മചാരിയായിട്ടുള്ള മുനിയാണല്ലോ, അപ്പം നീ എങ്ങനെയാണ് കണ്വന്റെ മകളായതെന്ന് ഈ ശകുന്തളയോട് ചോദിക്കുന്നുണ്ട്. അപ്പം ശകുന്തളയ്ക്കും ശരിക്കും പറയുകയാണെങ്കിൽ ഈ ദുഷ്യന്തനെ കണ്ടപ്പോൾ പ്രണയം തോന്നിയെന്നാണ്. പക്ഷെ അദ്ദേഹത്തിനെ കണ്ട ആർക്കും ഇഷ്ടം തോന്നും, അത്രയ്ക്ക് ബലവാനും അതോടൊപ്പം തന്നെ ശക്തിമാനും അത്രയ്ക്ക് മുഖത്തിന് തേജസ്സും ഒക്കെയുള്ള വളരെ സുന്ദരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. പക്ഷെ അതൊന്നും ശകുന്തള പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രാജാവിന് ഈ ഇവളെ കണ്ടപ്പോൾ തന്നെ അതിഭയങ്കരമായിട്ടുള്ള പ്രണയം ഉണ്ടായി. അദ്ദേഹം ആദ്യം തന്നെ അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എനിക്ക് നിന്നോട് ഭയങ്കരമായിട്ടുള്ള പ്രണയം തോന്നുന്നു എന്നുള്ള കാര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിന്റെ ജന്മകഥ അറിയണമെന്നുള്ള താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് കഥ പറയുകയാണ്. അപ്പൊ കഥ പറയുമ്പോഴേ വിശ്വാമിത്രനെ കുറിച്ചിട്ടുള്ള കഥയാണ് ആദ്യം പറയുന്നത്. വിശ്വാമിത്രനായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പൊ വിശ്വാമിത്രൻ നിൽ നിന്നും ഞാൻ എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ള കഥ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. വിശ്വാമിത്രൻ എന്ന് പറയുന്നത് വലിയ തപസ്വിയായിരുന്നു. അദ്ദേഹം ക്ഷത്രിയ രാജാവായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ഈ പിന്നീട് ബ്രാഹ്മണനായി തീർന്നത്, തപസ്വിയായി തീർന്നത് എന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് ഈ മഹാഭാരതത്തിന്റെ പിന്നീടുള്ള കഥകളിൽ വരുന്നുണ്ട്. വലിയ ഒരു നീണ്ട കഥയാണത്. അപ്പം അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പം ക്ഷത്രിയനായിട്ടും ബ്രാഹ്മണ്യം സമ്പാദിച്ചവനാണ്. അദ്ദേഹം വലിയൊരു തപസ് തുടങ്ങി. തപസ് തുടങ്ങിയിട്ട് നിർത്താത്ത ഘോര തപസ്സാണ്. അപ്പൊ ഇന്ദ്രന് അതിൻ്റെ ആ താപം അനുഭവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇന്ദ്രന് ഭയമായി. തപസ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രപദവിയിലേക്ക് ആ താപസ് തപസൻ എത്തും എന്നുള്ളതാണ്. അപ്പൊ ഇന്ദ്രന് പദവി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. അന്നും അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. അങ്ങനെ ഇന്ദ്രൻ ഈ തപസ് എങ്ങനെയും മുടക്കണം, അദ്ദേഹത്തിനെ നേരിട്ട് ചെന്ന് അദ്ദേഹത്തിനോട് കാര്യം പറയാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല, ക്ഷിപ്രകോപിയും കൂടിയാണ്. അങ്ങനെ അപ്സരസുകളിലെ ഏറ്റവും പ്രശസ്തയും ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളവളുമായിട്ടുള്ള മേനകയുടെ അടുത്ത് ചെന്നിട്ട് ദേവേന്ദ്രൻ പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ചെന്നിട്ട് ഈ തപസ് മുടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴും മേനകയ്ക്ക് അതിഭയങ്കരമായിട്ടുള്ള ഭയമാണ് ആദ്യം വന്നത്. അവൾ വിശ്വാമിത്രനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് കേട്ടിട്ടുണ്ട്. നേരത്തെ ക്ഷത്രിയനായിട്ട് ബ്രാഹ്മണൻ സമ്പാദിച്ചവനാണ്, സ്വന്തമായിട്ടൊരു മഹാനദി സൃഷ്ടിച്ച ആളാണ്, അതോടൊപ്പം തന്നെ ത്രിശങ്കുവിന് സ്വന്തമായിട്ടൊരു സ്വർഗം സൃഷ്ടിച്ചു കൊടുത്ത ആളാണ്. അപ്പോൾ ഇന്ദ്രൻ പോലും ഭയപ്പെടുന്നുണ്ട്. അവള് പറയാണ്, അങ്ങ് പോലും അദ്ദേഹത്തിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ നേരിട്ട് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ തപസ്സിനെ മുടക്കാൻ വേണ്ടിയിട്ടും ഭയമുണ്ട്. അദ്ദേഹത്തിന്റെ കോപത്തിന്റെ ഒരു ദൃഷ്ടി എൻ്റെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ തന്നെ അതോടുകൂടി തീരും, ഞാൻ ഭസ്മമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അങ്ങ് എൻ്റെ രാജാവാണ് ഇന്ദ്രൻ, അതുകൊണ്ട് തന്നെ അങ്ങ് പറയുന്ന വാക്കെനിക്ക് ധിക്കരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ ജീവൻ വെച്ചുകൊണ്ടുള്ള കളിയാണ്. അപ്പം അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു സഹായം കൂടി എനിക്ക് വേണം. അങ്ങ് കാമദേവനെ എന്നോടൊപ്പം അയക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ കാമദേവൻ പുഷ്പശരം അദ്ദേഹത്തിൻ്റെ ശരമയ്യണം, അവിടെ കാമത്തിൻ്റേതായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ആ സമയത്ത് സുഗന്ധത്തിൻ്റേതായിട്ടുള്ള സുഗന്ധവും വഹിച്ചുകൊണ്ടുള്ള ഒരു മന്ദമാരുതൻ അവിടെ അയക്കാൻ വേണ്ടിയിട്ട് വായുദേവനോട് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ശ്രമം നടത്താം, ജീവൻ കൈപ്പിടിച്ചുകൊണ്ടുള്ള കളിയാണ് എന്നുള്ള എന്ന് മേനക പറഞ്ഞു. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചെന്നാണ്. അപ്പൊ ഇവിടെ വ്യാസഭഗവാൻ എല്ലാ ജീവിത സന്ദർഭങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, ഒന്നിനെയും മാറ്റി നിർത്തുന്നില്ല എന്നാണ്. അപ്പൊ കാമം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അതില്ലാതെ സൃഷ്ടി നടക്കില്ല. അതിനെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യമായിട്ടോ വ്യാസഭഗവാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ മനോഹരമായിട്ടുള്ള വർണ്ണനകളാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്, ഈ കാമ വർണ്ണനകളെ കുറിച്ചിട്ടൊക്കെ. അത് ഒട്ടും നമ്മുടെ ഋഷീശ്വരന്മാരാരും ഇതിനെ ഒരു മോശമായിട്ടുള്ള കാര്യമായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ്.
അപ്പം അങ്ങനെ ഒരു സംസ്കാരമായിരുന്നു നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. ഇവിടെയാണ് അതിനെക്കുറിച്ചിട്ടുള്ള പുസ്തകം തന്നെ, ഏറ്റവും മനോഹരമായിട്ടുള്ള പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, കാമശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള പുസ്തകം ഇവിടെ തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം മഹാഭാരതം കഥയിൽ ഇങ്ങനെയുള്ള രംഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അത് ഒരു എന്താ പറയുന്നത്, ഒരു വെറുപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വിവരണമൊന്നുമല്ല, വളരെ മനോഹരമായിട്ടുള്ള കാവ്യാത്മകമായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള വർണ്ണനകളാണ് വരുന്നത്. അങ്ങനെ ഈ വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക്, കൗശികാശ്രമത്തിൻ്റെ പരിസരത്തിലേക്ക് ഈ മേനക ചെന്നു എന്നാണ്. വളരെ ലോലമായിട്ടുള്ള വെളുത്ത വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് രാജാവിനെ കണ്ടിട്ട് വന്ദിച്ചു. വന്ദിച്ചതിന് ശേഷം ഈ രാജാവല്ല ഇദ്ദേഹത്തിനെ, വിശ്വാമിത്രനെ, തപസ്സിലിരിക്കുന്ന വിശ്വാമിത്രൻ കണ്ണടച്ചാണ് ഇരിക്കുന്നത്, അദ്ദേഹത്തിനെ കണ്ട് വന്ദിച്ചു. വന്ദിച്ചതിന് ശേഷം നൃത്തം ആരംഭിച്ചെന്നാണ്. അതിമനോഹരമായിട്ടുള്ള ശരീരലാവണ്യം മുഴുവനും പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള നൃത്തമാണ്. ആ സമയത്ത് കാമദേവൻ ബാണശരമേതു. അവിടെ മുഴുവനും കാമത്തിൻ്റേതായിട്ടുള്ള ഒരു അന്തരീക്ഷം മനസ്സിലേക്കുമൊക്കെ കാമവികാരങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ബാണശരമേതു. ആ സമയത്ത് സുഗന്ധവാഹിനിയായിട്ടുള്ള ഒരു കാറ്റും കൂടി വീശി. ആ സമയത്ത് നൃത്തം കണ്ട് നൃത്തത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് കണ്ണ് ഈ വിശ്വാമിത്രൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് കോപത്തിന് പകരം അദ്ദേഹം കണ്ടത് ഏകദേശം നഗ്നയായിട്ട് നൃത്തം കളിച്ചുകൊണ്ടിരിക്കുന്ന മേനകയാണ്. മേനകയെ കണ്ടു കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് ദേഷ്യത്തിന് പകരം കാമമാണ് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലും കാമം നിറഞ്ഞു. അങ്ങനെ ഇവളെ പുഞ്ചിരിയോട് കൂടിയിട്ട് അടുത്തേക്ക് വിളിച്ചു. അവര് നിരവധി കാലം അവിടെ ഇണകളെ പോലെ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ അവർക്ക് ഒരു കുട്ടിയുണ്ടായി. മേനക ഗർഭിണിയായി. അത് കഴിഞ്ഞപ്പോൾ വ്യാസ ദശര ഈ വിശ്വാമിത്രൻ ഇവളെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്നും പോയി. തപസ അനുഷ്ഠിച്ച് തപസ് നിർത്തിയിട്ട് പോയി. അപ്പൊ ഇന്ദ്രന്റെ ഉദ്ദേശം നടന്നു. അപ്പൊ മേനക ആ കുട്ടിയെ അവിടെ പ്രസവിച്ച്, മാലിന്യ നദിയുടെ തീരത്ത് പ്രസവിച്ചിട്ട് അവളും തിരിച്ച് ഇന്ദ്രന്റെ അടുത്തേക്ക് തന്റെ ദൗത്യം നിർവഹിച്ചിട്ട് തിരിച്ചു പോയി എന്നാണ്. അപ്പൊ ഈ കുഞ്ഞവിടെ പിറന്നു വീണ സമയത്ത് അവിടെ ധാരാളം ഹിംസ ജന്തുക്കളുണ്ട്. ആ ഹിംസ ജന്തുക്കളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശകുന്തളങ്ങൾ അഥവാ പക്ഷികൾ ഇവളുടെ ചുറ്റിനും കൂടി നിന്നു, വേറുള്ള മൃഗങ്ങളൊന്നും അങ്ങോട്ടേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരവസ്ഥയിലാണ് കണ്വ മഹർഷി ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. അതുകൊണ്ട് ശകുന്തളങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടിയത് കൊണ്ട് അവൾക്ക് ശകുന്തള എന്നുള്ള പേര് നൽകി. എന്നിട്ട് ശകുന്തള തന്നെ അവളുടെ സ്വന്തം കഥ ഈ രാജാവിനോട്, ദുഷ്യന്തനോട് പറയുന്നതാണ് സന്ദർഭം. അപ്പം ശകുന്തള പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോഴേ ശരീരം തന്ന ദേഹം തന്നവർക്കും പ്രാണൻ കാത്തവരെയും ചോറ് കൊടുത്ത് വളർത്തിയവരെയൊക്കെ യഥാക്രമം അച്ഛന്മാരായിട്ട് കാണണം. അതുകൊണ്ട് എന്നെ സംരക്ഷിച്ച, എന്നെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണനെയാണ് ഞാൻ എൻ്റെ പിതാവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മാതാപിതാക്കളെ ഞാൻ പിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ണൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദുഷ്യന്തന് കുറച്ചുകൂടെ സന്തോഷമായി. അപ്പോൾ നീ രാജപുത്രിയാണ്, ക്ഷത്രിയപുത്രിയാണ്, നീ എനിക്ക് അനുരൂപയായിട്ടുള്ള ഒരു വധുവാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുവരെ ദുഷ്യന്തനുണ്ടായിരുന്ന പേടിയൊക്കെ കുറച്ച് മാറി. അപ്പൊ കണ്ണൻ ഇനിയും എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയൊക്കെ അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് മാറിയെന്നാണ്. അപ്പൊ ഈ കാമം അങ്ങോട്ട് മനസ്സിൽ വന്നു കഴിയുമ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ആൾക്കാർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകും. അങ്ങനെ ദുഷ്യന്തനും ആ സമയത്ത് അതിനു വേണ്ടിയിട്ട് തയ്യാറായെന്നാണ്. അദ്ദേഹം ശാസ്ത്രങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ഈ ശകുന്തള പറഞ്ഞു, അങ്ങ് ദയവേത് കാത്തിരിക്കണം, കണ്വ മഹർഷി അദ്ദേഹം ഫലങ്ങളൊക്കെ ശേഖരിക്കാൻ പോയിട്ട് പോയിരിക്കുകയാണ്, കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം വരും, അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയിട്ട് നമുക്ക് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ടും ഈ അദ്ദേഹത്തിന് കാമം അടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല ദുഷ്യന്തന്. അദ്ദേഹം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, ശാസ്ത്രങ്ങളിലുള്ള നിയമങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ധർമ്മശാസ്ത്രത്തിലെ എട്ട് തരത്തിലുള്ള വിവാഹങ്ങളുണ്ട്. ബ്രാഹ്മം, ദൈവം, ആർഷം, പ്രാജാപത്യം, ആസുരം, ഗാന്ധർവം, രാക്ഷസം, പൈശാചം. ഇതിലെ ആദ്യത്തെ ബ്രാഹ്മവും ദൈവവും ആർഷവും പ്രാജാപത്യവും അത് ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കുമൊക്കെ ധർമാനുസരണം നടത്താവുന്നതാണ്, എല്ലാവരിലും വളരെ സ്വീകാര്യമായിട്ടുള്ളതാണ്. അപ്പൊ ഇതില് ആസുരവും ഗാന്ധർവവും രാജാക്കന്മാർക്കും ക്ഷത്രിയന്മാർക്കും അത് അവർക്ക് ധർമാനുസരണം നടത്താവുന്നതാണ്. രാക്ഷസവും പൈശാചവും പൈശാചവും അധർമ്മമാണ്, സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളെ പ്രാപിക്കലാണത്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കേണ്ടതാണ്. ബാക്കിയൊക്കെ നമുക്ക് പറ്റും. ഗന്ധർവത്തിന്റെ വിധിപ്രകാരം ആരുടെയും അനുവാദമില്ല. രണ്ടുപേർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനുരാഗം തോന്നിക്കഴിഞ്ഞാൽ വേറെ ആരുടെയും സമ്മതമില്ലാതെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധർവ പ്രതിപ്രകാരം സാധിക്കും. അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ട് തയ്യാറാകണേ, എനിക്ക് കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമയില്ല എന്ന് ഈ ദുഷ്യന്തൻ ശകുന്തളയോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശകുന്തളയ്ക്കും പ്രണയം തോന്നുന്നുണ്ട്. പക്ഷെ അച്ഛൻ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. അപ്പൊ പറഞ്ഞു, ഇതിന്റെ ആരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല, നമ്മൾ രണ്ടുപേരും മാത്രം തീരുമാനിച്ചാൽ മതി, അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങയിൽ എനിക്കൊരു പുത്രൻ ഉണ്ടാകുകയാണെങ്കിൽ ആ പുത്രൻ അങ്ങയുടെ അനന്ത അനന്തരാവകാശിയായിട്ട് മാറണം, അങ്ങയുടെ അങ്ങയ്ക്ക് ശേഷം രാജ്യം ഭരിക്കുന്നത് അവനായിരിക്കണം, ആ ഒരു ഉറപ്പ് നൽകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ ദുഷ്യന്തൻ ശകുന്തളയോട് പറയുന്നുണ്ട്. നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എൻ്റെ രാജ്യം വേണമെങ്കിലും തരാം, എൻ്റെ മുഴുവൻ സ്വത്തും തരാം, എൻ്റെ മുഴുവൻ പടയും തരാം. അങ്ങനെ കാമപൂരണത്തിന് വേണ്ടിയിട്ട് എന്തും കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഈ വരത്തിന്റെ കാര്യം പറയുന്നത്. അദ്ദേഹം പൂർണ്ണമായിട്ടും സമ്മതിക്കും. അങ്ങനെ അവിടെ വെച്ച് അവർ സംഗമിക്കുന്നു. സംഗമത്തിന് ശേഷം ഇദ്ദേഹത്തിന് ദുഷ്യന്തൻ കണ്ണനോട് ചോദ്യം യാത്ര പറയാനോ അദ്ദേഹത്തിനെ കാണാനോ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. കണ്ണൻ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ വണങ്ങിയിട്ട് അദ്ദേഹം തിരിച്ച് രാജ്യത്തിലേക്ക് പോയി എന്നാണ്, കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയി. അപ്പം അത് കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മുഹൂർത്ത സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ കണ്വ മഹർഷി തിരിച്ചു വന്നു. ആ സമയത്ത് ശകുന്തളയ്ക്ക് അച്ഛൻ്റെ മുമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മടിയായി. അച്ഛൻ്റെ ദിവ്യ ശക്തി കൊണ്ട് കണ്വ മഹർഷി ഇതെല്ലാം അറിയും എന്നുള്ള കാര്യത്തിൽ ശകുന്തളയ്ക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ കണ്വ മഹർഷി അടുത്തേക്ക് വിളിച്ചു. അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നീ ചെയ്ത ഒട്ടും തെറ്റല്ല, നീ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളെ തന്നെയാണ് നീ രാജ നിന്റെ പതിയായിട്ട് തിരഞ്ഞെടുത്തത്. ഗാന്ധർവം രാജാക്കന്മാർക്ക് ഒട്ടും എല്ലാ അവർക്ക് വളരെ ധർമ്മത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള ഒരു വിവാഹമാണ് നീ കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിനക്ക് ഞാൻ നീ ചെയ്ത കൃത്യങ്ങളിൽ ഞാൻ വളരെയധികം സംതൃപ്തനാണ്. എന്ത് വരം വേണം ചോദിച്ചപ്പോൾ പറഞ്ഞു, അവള് ചോദിച്ച ചോദ്യം പുരുവംശത്തിലെ രാജാക്കന്മാരെല്ലാവരും ധർമ്മനിഷ്ഠരും അവർക്ക് സ്ഥിരരാജ്യവും ഉണ്ടാവണം എന്നുള്ള ഒരു വരമാണ് ശകുന്തള ഈ കണ്ണനോട് ചോദിച്ചത്. അങ്ങനെ ശകുന്തള ഗർഭിണിയാകും. ഗർഭിണിയായി അവള് നല്ലൊരു മുഹൂർത്തത്തിലെ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കും. കുട്ടി വളരെ അധികം തേജസ്വിയായിരുന്നു. അവന് വേണ്ട കർമ്മങ്ങളെല്ലാം ഭയങ്കര ശക്തനായിരുന്നു, അതിശക്തനായിരുന്നു. ആറാമത്തെ വയസ്സിൽ തന്നെ ഈ കുട്ടി അവിടെയുള്ള ആനകളെയും സിംഹങ്ങളെയും കടുവകളെയും ഒക്കെ കാട്ടിൽ പോയി മെരുക്കിക്കൊണ്ട് വന്നിട്ട് ആശ്രമ പരിസരത്ത് കൊണ്ടുവന്ന് കെട്ടിയിടുമായിരുന്നു. അത്രയും ശക്തനായിരുന്നു ഈ കുട്ടി എന്നാണ്. അതുകൊണ്ട് അവനെ അവിടെ ആശ്രമത്തിലുള്ളവരൊക്കെ സർവദമൻ എന്നുള്ള ഒരു പേരിട്ടിട്ടാണ് വിളിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന് വേണ്ട ആ ബാല്യകാലത്തുള്ള ചടങ്ങുകളെല്ലാം നടത്തി. അതിനുശേഷം കണ്വ മഹർഷി എനിക്ക് മനസ്സിലായി, ഇവൻ ഇവിടെ വളരേണ്ടവനല്ല, അവന്റെ അച്ഛൻ്റെ അടുത്ത് രാജകൊട്ടാരത്തിലാണ് ഇവൻ വളരേണ്ടത്, ഇവൻ രാജാവാകേണ്ടവനാണ്, ഇവൻ സർവ്വലോകവും അറിയപ്പെടുന്ന ഒരു ചക്രവർത്തിയായിട്ട് മാറും എന്നുള്ള കാര്യം കണ്വ മഹർഷിക്ക് അറിയാമായിരുന്നു. അങ്ങനെ കണ്വ മഹർഷി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ എല്ലാവരെയും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ നേരെ ആശ്രമത്തിലേക്ക് നീ ഇവരെ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ ശകുന്തളയും മകനെയും കൂട്ടിക്കൊണ്ട് നീ രാജകൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഏൽപ്പിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ രാജകുമാ ഈ ശകുന്തളയെയും അദ്ദേഹത്തിന്റെ മകനെയും കൂട്ടിക്കൊണ്ട് ശിഷ്യന്മാരെല്ലാവരും കൂടെ ചെന്നു. ശിഷ്യന്മാരെല്ലാവരും കൂടെ ചെന്നിട്ട് അവിടെ രാജകൊട്ടാരത്തിൽ കൊണ്ടാക്കിയതിന് ശേഷം അവരെല്ലാവരും തിരിച്ചു പോന്നു. അങ്ങനെ ശകുന്തളയും മകനും മാത്രമായി. അപ്പം അവിടെയുള്ള അനുചാരകൻ അനുചാരകന്മാരെല്ലാം കൂടെ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മയും കുഞ്ഞും കൂടി അങ്ങയെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ശകുന്തള സ്വയം അങ്ങോട്ട് പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴേ രാജാവ് യാതൊരു വിധത്തിലുള്ള പരിചയഭാവവും കാണിക്കുന്നില്ല. ആദ്യം തന്നെ ചോദിച്ചത് നീ ആരാണെന്നാണ്. അത് കേട്ടപ്പോൾ തന്നെ ശകുന്തളയുടെ ഹൃദയം തകർന്നുപോയി. അപ്പൊ അവള് അതിഭയങ്കരമായിട്ട് അവളുടെ ഉള്ളില് അതിഭയങ്കരമായിട്ടുള്ള കോപവും സങ്കടവും ഒക്കെയാണ് ആദ്യം വന്നത്. സങ്കടം സഹിക്കാൻ വയ്യാതെ അവളെ പൊട്ടിക്കരഞ്ഞു പോയി. താൻ വിശ്വസിച്ച് വിശ്വസിച്ച ഒരാള് തന്നോടിപ്പം ചോദിക്കുകയാണ്, മകനുമായിട്ട് വന്നപ്പോ ചോദിക്കുകയാണ് നീ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ മേനകയുടെയും വിശ്വാമിത്രന്റെയും മകളായിട്ടുള്ള ശകുന്തള ഒട്ടും നിസാരക്കാരിയായിരുന്നില്ല. അവളുടെ കോപത്തിന്റെ ഒരു അഗ്നി രാജാവിന്റെ മേലെ എത്തിയാല് രാജാവ് ഭസ്മമായി പോകും. അതുകൊണ്ട് തന്നെ അവള് കോപത്തെയൊക്കെ അടക്കി വളരെ സംയമത്തോടു കൂടിയിട്ട് രാജാവിനോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നാണ്. എന്നാലും അവളുടെ സങ്കടം തീരുന്നുണ്ടായിരുന്നില്ല. അവളുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് അവള് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രാജാവിനെ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു. അവള് പുത്രന്റെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ടും പുത്രന് ഉണ്ടാവുന്ന പിതാവിന്റെ ഒരു ബലത്തെക്കുറിച്ചിട്ടും പുത്രനെ സൃഷ്ടിച്ച പിതാവിന്റെ പുണ്യത്തെക്കുറിച്ചിട്ടും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭാര്യയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാന്ന് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. നല്ല ഭാര്യയെ കിട്ടിയ ഒരു പുരുഷന്റെ ഭാഗ്യം എന്തൊക്കെയാന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഉത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഇടയ്ക്കിടയ്ക്ക് നിയന്ത്രണം പോകും. നിയന്ത്രണം പോകുമ്പോൾ ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിനെ ഇങ്ങനെ ശപിക്കുകയൊക്കെ ചെയ്യും. അതായത് ഹൃദയപൂർവമല്ല, ദേഷ്യം കൊണ്ടുള്ള ശാപമാണ്. അങ്ങയുടെ അങ്ങ് ഞങ്ങളെ തിരിച്ചു പറയണ അങ്ങയുടെ തല പൊട്ടിത്തെറിച്ച് മരിച്ചു പോകട്ടെ എന്നൊക്കെ പറയും. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം ഈ രാജാവിനും ദേഷ്യം വരും. രാജാവ് തിരിച്ചു അധിക്ഷേപിക്കും. അധിക്ഷേപിക്കും പറയും, നീ വന്നിട്ടുള്ളത്, നീ ഇപ്പോൾ പറഞ്ഞല്ലോ, നീ മേനകയുടെയും വിശ്വാമിത്രന്റെയും മകളാണെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. മേനക എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും ഒരു അപ്സരസാണ്, പലരോടൊപ്പം ഉറങ്ങുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അവരെ പോലുള്ള ഒരു മകളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും, എനിക്ക് നിന്നെ അറിയുക പോലുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ തിരിച്ചു അധിക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പം മേനകയ്ക്ക് ദുഃഖം അടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അടക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ രാജാവിനോട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യവും സങ്കടവും ഒക്കെ വന്നെങ്കിലും മേനക നിസാരക്കാരിയല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവക്ക് ഈ ശരിക്കും ദുഷ്യന്തനെ കഴിഞ്ഞൊക്കെ അതിഭയങ്കരമായിട്ട് ശക്തിയുള്ള ആളാണ്. എന്നുവെച്ചാൽ അപ്സരസിന്റെയും വലിയൊരു താപസിന്റെ താപസന്റെയും പുത്രിയാണ്. നിസാരക്കാരിയല്ല, ആകാശത്തിലൂടെ ഒക്കെ പറക്കാൻ വേണ്ടിയിട്ട് വരെ കഴിവുള്ള ആളാണ്. അപ്പൊ ദുഷ്യന്തനെ നിഷ്പ്രയാസം അവിടെ വെച്ച് വേണമെങ്കിൽ അവക്ക് ശപിച്ച് വധിക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ ദുഷ്യന്തനോടുള്ള സ്നേഹം കാരണം, തൻ്റെ കുഞ്ഞിന്റെ അച്ഛനാന്നുള്ള സ്നേഹം കാരണം അവള് അവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരു അശരീരി ഉണ്ടായിന്ന്. അശരീരി ഉണ്ടായപ്പം, അശരീരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വർഗത്തിൽ നിന്നുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇവൻ നിന്റെ പുത്രനായിട്ടുള്ള ഭരതൻ തന്നെയാണ്, നീ വിവാഹം കഴിച്ചിട്ടുള്ള ഗാന്ധർവ പ്രതിപ്രകാരം വിവാഹം കഴിച്ചിട്ടുള്ള നിന്റെ ധർമ്മപത്നിയാണ് ശകുന്തള, അതിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട എന്നുള്ളൊരു അശരീരി ഉണ്ടായി. ഈ അശരീരി കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവ് ഇവരെ തിരിച്ചു വിളിച്ചു. അപ്പൊ ഈ രാജാവ് ഇദ്ദേഹത്തിന്, ദുഷ്യന്തനെ ഇവരെ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. രാജാവ് നേരത്തെ വാക്ക് കൊടുത്തിട്ടൊക്കെയാണ് വന്നത്, ഈ ശകുന്തളയെ ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. പക്ഷെ അദ്ദേഹത്തിന് അതിനെ സാധിച്ചില്ല. പക്ഷേ ഈ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് രാജകൊട്ടാരത്തിൽ വന്നിട്ട് രാജസദസ്സിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയുന്ന സമയത്ത് ധർമ്മിഷ്ഠനായതുകൊണ്ടും ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്ത ആളായതുകൊണ്ടും അതിനെ സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് രാജാവിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ പ്രജകള് എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്, രാജാവ് ധർമ്മമില്ലാത്തവനാണ്, രാജാവ് പോയി ഒരു സ്ത്രീ കുഞ്ഞിയുമായിട്ട് വന്നപ്പോഴേ കുഞ്ഞിയുമായിട്ട് വന്നപ്പോഴേ അവളെ അവളുടെ സൗന്ദര്യം കണ്ടിട്ട് അവളെ സ്വീകരിച്ചു, ഇതൊക്കെയുള്ള അപവാദങ്ങൾ വരും. അപ്പോൾ ഒരു എല്ലാ അപവാദങ്ങളിൽ നിന്നും മുക്തം, ശകുന്തളയെ മുക്തമാക്കണം എന്നുള്ള തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിട്ടാണ് ഉള്ളിൽ വേദനയുണ്ടായിട്ടും ദുഷ്യന്തൻ ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് മുതിർന്നത്. ഈ ഒരു സ്വർഗത്തിൽ നിന്നുള്ള ദേവന്മാരുടെ ശബ്ദം അവിടെ കേൾക്കണമായിരുന്നു. ആ ശബ്ദമാണ് ശകുന്തളയെ പൂർണ്ണമായിട്ടും ആ ഒരു പൂർണ്ണമായിട്ടുള്ള ശുദ്ധമാക്കി മാറ്റിയത്. പിന്നെ ആർക്കും ഒന്നും പറയാൻ വേണ്ടിയിട്ടില്ല, അശരീരിക്ക് എതിർവാക്കുകളൊന്നുമില്ല. അങ്ങനെ മകനെയും ഭാര്യയും സ്വീകരിച്ചു. അങ്ങനെ അവർ പരസ്പരം ക്ഷമ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും അധിക്ഷേപിച്ചതിന് ക്ഷമ പറഞ്ഞു. അതിനുശേഷം എന്തുകൊണ്ടാണ് താൻ സ്വീകരിക്കാഞ്ഞതെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശകുന്തളയ്ക്ക് ദുഷ്യന്തൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ രാജകുമാരനായിട്ട് മാറി. ആ രാജകുമാരനാണ് പിന്നീട് രാജാവായിട്ട് മാറിയത്. അവൻ ഭരതൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ അങ്ങനെ ഭരതൻ എന്നുള്ള രാജാവ് ആ രാജ്യം മുഴുവനും ഭരിച്ച ചക്രവർത്തിയായിട്ട് മാറി. അതുകൊണ്ടാണ് നമ്മളുടെ ഭാരതത്തിന് ആ ഒരു പേര് വരാൻ വേണ്ടിയിട്ട് കാരണം ഭരതൻ ഭരിച്ചതുകൊണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പും ശേഷവും ഉള്ളവരൊക്കെ ഭരതന്റെ വംശത്തിലുള്ള ആൾക്കാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത്രയും ശക്തനും രണ്ട് നിസാരക്കാരായിട്ടുള്ള രണ്ടുപേരുടെ മകനായിട്ടല്ല അദ്ദേഹം ജനിച്ചത്. അങ്ങനെയാണ് ഭാരതം ഭാരതമായിട്ട് മാറിയത്. ബാക്കിയുള്ള കഥകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും എൻ്റെ വലിയ ഒരു നമസ്കാരം. നിങ്ങളെ കൂടുതൽ ആൾക്കാരിലേക്ക് പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാവർക്കും വളരെ നന്ദി.
അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.